بسم الله الرحمن الرحيم. أن امرأة أتت النبي صلى الله عليه وسلم فقال لعائشة: هل تعرفينه؟ قالت: لا. قال: هذه كينة بني فلان. رواه أبو داود. ഒരിക്കൽ ഒരു സ്ത്രീ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് വന്നു. ആ സമയത്ത് ആയിഷ ബീവി വീട്ടിലുണ്ടായിരുന്നു. പ്രവാചകൻ ആയിഷ ബിയോട് ചോദിച്ചു, ഹൽ തഅരിഫീനഹു, വന്ന പെണ്ണിനെ നിനക്കറിയാമോ? ആയിഷ ബി പറഞ്ഞു, എനിക്കറിയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് ഇന്ന ഗോത്രത്തിലെ പാട്ടുകാരിയാണ്, പാട്ടുപാടാൻ നന്നായി അറിയാവുന്ന പെണ്ണാണ് ഇവൾ, പാട്ടുകാരിയാണ്, നിനക്ക് പാട്ട് കേൾക്കാൻ ആഗ്രഹമുണ്ടോ? ആയിഷ ബി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ, എന്നാൽ അവളെ വിളിച്ച് അകത്തേക്ക് പോയിക്കോ, നീ പാട്ട് കേട്ടോ എന്ന് പറഞ്ഞ പ്രവാചകൻ ആ പെണ്ണിനെയും ആയിഷ ബിയും കൂടി വീടിനകത്തേക്ക് വിടുന്നുണ്ട്. ഇന്ന് ഫെബ്രുവരി 14 വാലന്റൈൻ ഡേ ആണ്, പ്രണയ ദിനമാണ്. കാമ്പസിലും പാർക്കിലൊക്കെ ആൺകുട്ടികളും പെൺകുട്ടികളും അതിരുകളില്ലാതെ പരിധികളില്ലാതെ ഇടകലരുകയും അവരുടെ പ്രണയങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്ന ദിവസമാണ്. പരിശുദ്ധ ഇസ്ലാം പ്രണയം അനുവദിച്ചിട്ടുണ്ട്, അത് നിർബന്ധമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലാണ്, ദമ്പതികൾക്കിടയിലാണ്. ആ പ്രണയം നിർബന്ധവുമാണ്. വിവാഹപൂർവ്വ പ്രണയം ഇസ്ലാം അനുവദിച്ചിട്ടില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രണയത്തിൻ്റെ ഏറ്റവും വലിയ മാതൃകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പരിവാരം എന്നുള്ളത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞു വെച്ചത്. ഇതുപോലെ ജീവിതത്തിൽ പ്രവാചകൻ ഒരുപാട് മാതൃകകൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ പ്രണയം യഥാർത്ഥത്തിൽ നമ്മുടെ പ്രണയമായി മാറേണ്ടത്. ആയിഷാ ബീവിയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടി ഒരുമിച്ച് കുളിക്കും. ഒരു പാത്രത്തിൽ നിന്ന് വെള്ളം കോരി കുളിക്കും, ഒരുമിച്ച് കുളിക്കും. ആയിഷാ ബീവി ഇങ്ങനെ വെള്ളം കൂടുതൽ കോരിയെടുക്കുമ്പോൾ നബി പറയും, എനിക്ക് കുറച്ച് ബാക്കി വെക്കണേ, എനിക്ക് കുറച്ച് ബാക്കി വെക്കണേ എന്ന് പറയുകയും അത് പിടിച്ചു വാങ്ങിയ പ്രവാചകൻ കുളിക്കുകയും ചെയ്യും. ഒരിക്കൽ ആയിഷ ബിയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ആയിഷ, നിനക്കെന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്കത് തിരിച്ചറിയാൻ കഴിയും, നിനക്കെന്നോട് ചെറിയ നീരസമുണ്ടെങ്കിൽ ഞാൻ അതും തിരിച്ചറിയും. അതെങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എന്നോട് നിനക്ക് ഇഷ്ടമുള്ള സമയമാണെങ്കിൽ എൻ്റെ പേര് നീ പറയും, സത്യം ചെയ്യും. ഫവറബ്ബി മുഹമ്മദിൻ, മുഹമ്മദിൻ്റെ നാഥനാണ് സത്യമെന്ന് പറയും. എന്നോട് നീരസമുണ്ടെങ്കിൽ നീ സത്യം ചെയ്യുമ്പോൾ ഫവറബ്ബി ഇബ്രാഹിം, എൻ്റെ പേര് പറയില്ല, ഇബ്രാഹിമിൻ്റെ റബ്ബാണ് സത്യം എന്ന് പറഞ്ഞ് ഇബ്രാഹിം നബിയുടെ കൂട്ടുപിടിക്കും, എന്നെ കൂട്ടുപിടിക്കാറില്ല. അങ്ങനെ ഞാൻ നിന്റെ സ്നേഹവും വെറുപ്പും തിരിച്ചറിയാറുണ്ട് എന്ന് വിശ്വാസികൾ പറയുന്നു. ഭാര്യമാരെ അടുക്കളയിൽ സഹായിക്കുക എന്നുള്ളത് പ്രണയമുണ്ടാകാൻ ഏറ്റവും നല്ലൊരു വഴിയാണ്. അടുക്കളയിൽ ഭാര്യമാരെ സഹായിക്കുക, അടുക്കള ജോലി അവർക്ക് മാത്രം വിട്ടുകൊടുക്കരുത്. പ്രവാചകന്റെ ഒരു പതിവ് രീതിയാണത്. യക്കുമു ബൈത്തുഹു, വീടടിച്ചു വാരും പ്രവാചകൻ, സ്വന്തം ചെരുപ്പ് തുന്നും, സ്വന്തം ഉപയോഗിച്ച വസ്ത്രം പ്രവാചകൻ കഴുകും. ഇതൊക്കെ പ്രവാചകൻ തന്നെ ചെയ്തിരുന്നത്. ഒരിക്കൽ ആയിഷാബി ഒരു അനുഭവം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരാടിൻ്റെ കുറവ് ആരോ കൊണ്ടുപോയി തന്നു.
ഇരുണ്ട വെളിച്ചത്താണ്, വലിയ വെളിച്ചമൊന്നുമില്ല. അതും ആയിഷാബിയോട് വിശ്വാസം പറഞ്ഞു, കയ്യിൽ പിടിക്കാൻ പറഞ്ഞു. നബി തന്നെ അത് മുറിച്ചു തീർത്തു എന്നാണ്. അത് പ്രവാചകൻ ആയിഷാബിയെ ഏൽപ്പിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ വീട്ടുജോലികളിൽ ഭാര്യമാരെ സഹായിക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഒരിക്കൽ ആയിഷാബി ഭക്ഷണം കഴിച്ച് പാല് കുടിച്ച പാത്രം പ്രവാചകൻ വാങ്ങിയിട്ട്, പിടിച്ചു വാങ്ങിയിട്ട് ആയിഷാബിയുടെ ചുണ്ട് വച്ച സ്ഥലം എവിടെയെന്ന് ഇങ്ങനെ കറക്കി നോക്കിയിട്ട് അവിടെ തന്നെ ചുണ്ട് വെച്ച് കുടിക്കുന്ന ചരിത്രം ഹദീസിൽ കാണാൻ കഴിയും. ധാരാളം അനുഭവങ്ങൾ ഇങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ പ്രണയദിനത്തിൽ നമ്മൾ മാതൃകയാക്കേണ്ടത് ഭാര്യമാരെ സ്നേഹിക്കുന്ന പ്രവാചകന്റെ മാതൃകയായിരിക്കണം. അതിന് കവിഞ്ഞ ഇന്ന് ക്യാമ്പസുകളിലെ കുത്തഴിഞ്ഞ സ്നേഹങ്ങളും പ്രേമങ്ങളൊക്കെ അത് ഇസ്ലാം നിരോധിച്ചതാണെന്ന് തിരിച്ചറിയുകയും നമ്മുടെ മക്കളെ ബോധ്യപ്പെടുത്തുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനക വബിഹംദിഹി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.